ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എസ് എൻ കോളേജിലാണ്, ശ്രീനാരായണ കോളേജ് കണ്ണൂരാണ്. അപ്പോൾ നമുക്ക് പലർക്കും പല കാരണങ്ങൾ കൊണ്ടും പഠനം മുടങ്ങിപ്പോയവർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് എങ്ങനെ ഡിസ്റ്റൻസ് ഡിഗ്രി എടുക്കാം, അതുപോലെ തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടുത്തെ പ്രിൻസിപ്പളായ സതീഷ് സാറിനോട് ചോദിച്ച് വ്യക്തമാക്കാം. അതിൻ്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഏഹ് സാറേ, നമുക്ക് ഒരു കാലത്ത് പഠനം മുടങ്ങിപ്പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഇനി തുടർ പഠനത്തിന് എന്തൊക്കെ സാധ്യതകളാണുള്ളത്? അതുപോലെ തന്നെ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ്?
ഇപ്പോൾ നമ്മുടെ ഈ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒ ഡി എൽ അഥവാ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയുന്നത് ആ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഈ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU, ഇത് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഡിഗ്രി ആണ് ഈ IGNOU ഓഫർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ആ, വലിയൊരു ഏ- ഇന്ത്യയിലെ ഏറ്റവും അധികം ഓപ്പൺ ഓർ ഡിസ്റ്റൻസ് ലേണിങ്ങിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് IGNOUവിൽ തന്നെയാണ്. പതിനായിരക്കണക്കിന് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കണ്ണൂർ ശ്രീനാരായണ കോളേജിൽ ആ, വടകര ആ, IGNOU റീജിയണൽ സെന്ററിന്റെ കീഴിൽ ഇവിടെ ഒരു ആ, പഠന കേന്ദ്രമുണ്ട്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായും IGNOU ആണ് ഈ പഠനം മുടങ്ങിപ്പോയവർക്ക് ഏറ്റവും വലിയൊരു ആശ്രയം. അതല്ലാതെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന കേരള ഗവൺമെന്റ് ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഓപ്പൺ കോഴ്സസും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സസും ഇപ്പോൾ അതിന്റെ കീഴിൽ കാലക്രമേണ അതിന്റെ കീഴിലാവും. പക്ഷെ ഇപ്പോഴും മറ്റ് ചില യൂണിവേഴ്സിറ്റികൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠനം മുടങ്ങിപ്പോയ, പ- പാതി വഴിയിൽ പഠനം മുടങ്ങിപ്പോയ ആ, ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഈവൻ വയോധികർക്കും ആ, പ്രായ പ്രായഭേദമന്യേ നമുക്ക് രണ്ടാമതൊരു ഓപ്ഷൻ ഉള്ളത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആ, അതിന്റെ ഈ പ്രാവശ്യത്തെ അഡ്മിഷൻ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഡെഡ് ലൈൻ. നിരവധി ബി എ കോഴ്സസും ചില പി ജി കോഴ്സസും ഓഫർ ചെയ്യുന്നുണ്ട്. സയൻസ് കോഴ്സസ് അധികമില്ല. മൂന്നാമതൊരു ഓപ്ഷൻ ഉള്ളത് നമുക്ക് ഈ കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും, ഈ രണ്ട് യൂണിവേഴ്സിറ്റികളാണ് ഇപ്പം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ തീവ്രമായിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നൽകുന്നത്. കാരണം ഇപ്പം അവസാ ഏറ്റവും അവസാനം വന്ന ഒരു ഗൈഡ് ലൈൻ പ്രകാരം നാക്കിൽ three point two six above സ്കോറുള്ള, അതായത് എ ഗ്രേഡ് ആണ് two three point two six എന്ന് പറയുന്നത്, in between A grade and A plus, A പ്ലസിന് three point five ആണ്. അപ്പൊ ഇതിന്റെ ത്രീ പോയിന്റ് ടു സിക്സിന്റെ മുകളിലുള്ള റാങ്ക് പോയിന്റ് ഉള്ള നാക്ക് ഗ്രേഡിംഗ് പോയിന്റ് ഉള്ള ആ, സർവകലാശാലകൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നൽകാവുന്നതാണ്. അപ്പോൾ അത് പ്രകാരം കേരള യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും വളരെ മുമ്പ് തന്നെ ആ, ഇതുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു അഞ്ച് പത്ത് കൊല്ലമായിട്ട് ജൂറിസ്ഡിക്ഷന്റെ പുറത്ത് പിന്നെ ഈ കോഴ്സസ് റൺ ചെയ്യാൻ പാടില്ല. കേരള കേരള യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷന്റെ ഉള്ളിലേ പറ്റുള്ളൂ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജൂറിസ്ഡിക്ഷന്റെ ഉള്ളിലേ പറ്റുള്ളൂ. ഒരു പത്ത് പതിന പത്ത് വർഷങ്ങൾക്ക് മുമ്പേ കുറേ വർഷങ്ങളോളം എനിക്ക് തോന്നുന്നു ആ, നമ്മുടെ നാട്ടിൽ ഈ ആ, വടക്കൻ കേരളത്തിൽ പോലും എല്ലാ പട്ടണങ്ങളിലും കേരള യൂണിവേഴ്സിറ്റിയുടെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ക്ലാസ്സുകൾ നടക്കാറുണ്ട്. ഇപ്പോഴത് സമ്മതിക്കുന്നില്ല, ജൂറിസ്ഡിക്ഷനെ പുറത്ത് സമ്മതിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ നിരവധി അവസരങ്ങളാണ് നമുക്കുള്ളത്. പിന്നെ ഓൺലൈൻ കോഴ്സസ് നിരവധിയായിട്ട് ഇപ്പോഴുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പഠനം നമുക്ക് പാതി വഴിയിൽ മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ പിന്നീട് ഒരു ഘട്ടത്തിൽ നമ്മളെ കരിയറിൻ്റെ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും പഠിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. IGNOU ഉണ്ട്, പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ കേരളത്തിലെ രണ്ട് സർവകലാശാലകൾ പ്രധാനമായും.
അതുപോലെ തന്നെ സാർ, നമുക്കിത് ക്ലാസ്സിന് ഇപ്പോൾ ഇതൊരു ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ എന്തൊക്കെ എ- എവിടെയൊക്കെയാണ് ഇതിന്റെ സബ്മിറ്റ് പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യേണ്ടത്?
IGNOU ആണെങ്കിൽ ഇഗ്നോന് അതാത് പഠന കേന്ദ്രങ്ങളിൽ സബ്മിറ്റ് ചെയ്യാം, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. പക്ഷേ ഈ ഇഗ്നോന് രണ്ട് തരത്തിലാണ് ഓപ്പൺ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഉള്ളത്, അല്ലെങ്കിൽ എന്താണ് കോഴ്സസ് റൺ ചെയ്യുന്നത്. ഒന്ന് ഒ ഡി എൽ ആയിട്ടും, ഒ ഡി എൽ എന്ന് പറയുന്നത് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ്, അതിന് കോണ്ടാക്ട് ക്ലാസ്സസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കൊറോണ കഴിയുന്നത്, കൊറോണ നടക്കുന്നത് വരെ കൗൺസിലിംഗ് ക്ലാസ്സസ് ആയിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. ഇപ്പോൾ എം എ ഇംഗ്ലീഷിന് ഞാൻ നിരവധി വർഷങ്ങൾ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എം എ ഇംഗ്ലീഷിന് ഒന്നാം വർഷം അഞ്ച് കോഴ്സസും രണ്ടാം വർഷം അഞ്ച് കോഴ്സസും ആണുള്ളത്. ഈ അഞ്ച് കോഴ്സസിന് ഒരു ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ for example British poetry, British പോയട്രിക്ക് നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ അഞ്ചോ എട്ടോ ക്ലാസ്, എട്ട് ക്ലാസ്സസ് ആണെന്ന് എൻ്റെ എൻ്റെ ഓർമ്മ മുൻകാലങ്ങളിൽ. അപ്പോൾ എട്ട് ക്ലാസ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ണൂർ എസ് എൻ കോളേജിലെ IGNOU സെന്ററിൽ ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും മറ്റ് അവധി ദിവസങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കുട്ടികളായിട്ട് ഫേസ് ടു ഫേസ് ക്ലാസ്സസ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ എല്ലാം ഓൺലൈൻ ആക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇഗ്നുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഗ്നുവിൻ്റെ സ്റ്റഡി നോട്ട്സ് എന്ന് പറയുന്നത് വളരെ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന സ്റ്റഡി നോട്ട്സ് ആണ് ഇഗ്നുവിൻ്റെ. നേരെ മറിച്ച് കേരളത്തിലെ സർവകലാശാലകളുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ നോട്ട്സ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളരെ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നോട്ട്സാണ് ഇറക്കുന്നത്. എനിക്ക് തീർത്ത് പറയാൻ കഴിയും. കാരണം മുപ്പതോ മുപ്പത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നോട്ട്സ് എന്ന് പറയുന്നത് ഏറ്റവും മികവ് പുലർത്തിയ പ്രൊഫസർമാർ എഴുതിയിട്ടുള്ള ഏറ്റവും നല്ല നോട്ട്സ് ആയിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പോഴും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും സ്റ്റഡി നോട്ട്സ് ചെയ്യും എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെയും ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കിടക്കുകയാണ്. അതിൽ യാതൊരുവിധ പ്ലാഗിയറിസവും ഇല്ല, അതിൽ യാതൊരുവിധ ഒരു അങ്ങേയറ്റത്തെ സ്കോളേർലി ആയിട്ടുള്ള നോട്ട്സ് ആയിരുന്നു. പക്ഷെ ഇന്ന് അത് വലിയൊരു പിന്നെ അധപ്പതനം ആ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് നോട്ട്സ് ഉണ്ടാക്കുന്ന ആൾക്കാർ പല സ്ഥലത്തു നിന്നും തട്ടിക്കൂട്ടിയിട്ടാണ് നോട്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഗ്നുവിൻ്റെ ഒരു മികച്ചു നിൽക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നോട്ട്സ് ആണ്. കാരണം ഇപ്പോൾ ഒരു ബ്രിട്ടീഷ് പോയട്രി പോലത്തെ ഒരു പേപ്പറിന് നമുക്ക് ഒരു കോഴ്സിന് ഏതാണ്ട് പത്ത് സ്റ്റഡി നോട്ട്സ് ആണ്, സ്റ്റഡി മെറ്റീരിയൽ ആണുള്ളത്. അപ്പം സ്റ്റഡി അത് മാത്രം പഠിച്ച് നമുക്ക് വേണമെങ്കിൽ പരീക്ഷ എഴുതാം. പക്ഷെ ഇപ്പം ഇഗ്നുവിന്റെ രണ്ടാമത്തെ ഒരു മോഡൽ എന്ന് പറഞ്ഞ ഒ എൽ ആണ്. എനിക്ക് തോന്നുന്നു അതിന്റെ ഫുൾ ഫോം ഓൺലൈൻ ലേണിംഗ് എന്നാണ് തോന്നുന്നത്. അത് ഡയറക്റ്റ് ഡൽഹിയിൽ മാത്രമേ രജിസ്ട്രേഷൻ ഉള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഓൺലൈൻ ആണ്. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഇഗ്നുവിന്റെ കോഴ്സസ് റൺ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഈ ഒരു സാക്ഷരതാ മിഷന്റെ ക്ലാസ് അല്ലെങ്കിൽ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയ കുട്ടികൾക്ക് IGNOU എന്ന് നോക്കുമ്പോൾ അവർ അതിന് കുറച്ച് ടഫാണെന്ന് പറയുന്നു. അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ അപ്പോൾ കുറച്ച് എളുപ്പത്തിലാണെന്ന് പറയുന്നു. അപ്പോൾ ഈ IGNOU എടുക്കുന്നത് കൊണ്ട് ആണോ നല്ലത്, അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് എടുക്കുന്നതാണോ നല്ലത്?
അല്ല, എനിക്ക് തോന്നുന്നു കുറച്ച് കഷ്ടപ്പെട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും IGNOU ഇഗ്നുവിന്റെ കോഴ്സസ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് ലോകം മുഴുവൻ അംഗീകാരമുള്ളതാണ് ഇഗ്നുവിന്റെ കോഴ്സസ്. അതേസമയം പിന്നെ കാലിക്കറ്റും ഏഹ്, കാലി- കേരളയും അംഗീകാരമില്ല എന്നില്ല, പക്ഷേ എങ്കിലും ഒരു പിന്നെ എന്താണ് ഒരു ആ, ലോകം മുഴുവൻ അംഗീകാരമുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് എനിക്കറിയുന്ന ചിലർ ഇഗ്നോവിൽ ബി എ എം എ പഠിച്ചിട്ട് കോളേജ് അധ്യാപകരായവരുണ്ട്. ഇഗ്നോവിൽ പിന്നെ എം എ പഠിച്ചിട്ട് നമ്മളിവിടെ കണ്ണൂർ എസ് എൻ കോളേജ് സെന്ററിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നമ്മളൊക്കെ പഠിപ്പിച്ച ഒരു കുട്ടി ബാങ്കിൽ ഓഫീസറായിരുന്നു. അവർ എം എ ഇംഗ്ലീഷ് ഇവിടെ നിന്ന് എടുത്തു. എന്നിട്ട് അവർ ബാങ്കിൽ ഓഫീസർ ജോലി രാജിവെച്ച് ലെക്ചറായി, ഇംഗ്ലീഷ് ലെക്ചറായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും അത് തീർച്ചയായിട്ടും അത്രയും മികവ് പുലർത്തുന്ന കറിക്കുലവും സിലബസും സ്റ്റഡി നോട്ട്സും ഉള്ളത് കൊണ്ടാണ് ആ കുട്ടിക്ക് യു ജി സി നെറ്റ് പാസ്സാവാൻ പറ്റിയത്. അതേസമയം ആ, കേരള കേരളത്തിലെ പിന്നെ യൂണിവേഴ്സിറ്റികളുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് തീർച്ചയായും വലിയൊരു അപജയം സംഭവിച്ചിട്ടുണ്ട്. അത് സിലബസിന്റെ കാര്യത്തിലായാലും നോട്ട്സിന്റെ കാര്യത്തിലായാലും. അപ്പോൾ അന്തിമമായി ഗുണം ചെയ്യുക IGNOU പഠിക്കുന്നത് തന്നെയാണ്. പക്ഷേ തീർച്ചയായും ഇഗ്നുവിന്റെ സിലബസ് കുറച്ച് ടഫാണ്, കുറച്ച് വാസ്റ്റാണ്.
സാർ, അതിന്റെ ഈ ഒരു അസൈൻമെന്റും കാര്യങ്ങളൊക്കെ കുറച്ച് ടഫാണെന്ന് പറയും, അതിനെക്കുറിച്ച് എന്താണ് ഇഗ്നുവിടെ?
അസൈൻമെന്റ് എന്ന് പറയുന്നത് അസൈൻമെന്റ് കുറേയുണ്ട്. അതായത് അസൈൻമെന്റ് ഇപ്പം നമ്മളൊരു പത്തോ ആ, പിന്നെ ആ, ഇരുപതോ ഇരുപത്തഞ്ചോ പേജ് ഓരോ കോഴ്സിനും അസൈൻമെന്റ് എഴുതേണ്ടി വരും. പക്ഷേ വാലുവേഷൻ മറ്റേതിന് അത്ര ലിബറൽ ആയിരിക്കില്ല, എങ്കിലും സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ പലർക്കും മാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അസൈൻമെന്റ് ഒരു ടൈം ബൗണ്ട് ആയിട്ട് കൊടുക്കണം. അസൈൻമെന്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഇഗ്നുയുടെ നിബന്ധന. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആകുമ്പോൾ പലതിലും പിന്നെ എന്താണ് ഡൈല്യൂഷൻ സംഭവിച്ചിട്ടുണ്ട് പല പിന്നെ ആ, നിയമങ്ങളിലും. അപ്പോൾ ഇഗ്നുവിന് അങ്ങനെ ഇല്ല, കാരണം IGNOU നിയമം പാലിച്ചേ മതിയാവുള്ളൂ.
അതുപോലെ തന്നെ എനിക്ക് പൊതുവായൊരു കാര്യം പറയാനുള്ളത്, ഈ എസ് എൻ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ പല പൊതുവായ കാര്യങ്ങളിലും ഏർപ്പെടുന്നത്, അതുപോലെ നമ്മുടെ ശുചീകരണം, അതുപോലെ നമ്മളെ പുഴയൊക്കെ ശുചീകരിക്കുന്ന കാര്യത്തിലൊക്കെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അവരെ. അപ്പോൾ എങ്ങനെയാണ് അവരെ ഈ ഒരു രീതിയിലേക്ക് സാറ് കൊണ്ടുവരുന്നത്?
അല്ലെ, കണ്ണൂർ എസ് എൻ കോളേജിലെ എൻ എൻ എസ് എസ് ആയാലും എൻ സി സി ആയാലും കുട്ടികൾ വളരെയധികം സാമൂഹിക പ്രതിബദ്ധത വെച്ച് പുലർത്തുന്ന ആ കുട്ടികളാണ്. ഇത് ഞാൻ കൊണ്ടുവന്നല്ല, ഞാൻ ഈ കോളേജിൽ പത്തിരുപത്തെട്ട് വർഷമായി പഠിപ്പിക്കുന്നു. ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതലേ N S S N C C ഒക്കെ ഇങ്ങനെ തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു എൻ എസ് എസ് രണ്ടോ മുമ്പ് മൂന്ന് യൂണിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് യൂണിറ്റായി കുറഞ്ഞു. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അത് തുടർന്നുകൊണ്ട് പോവുകയാണ്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഫണ്ടിങ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ നല്ല പ്രവൃത്തി നടത്താൻ പറ്റുമാ പറ്റുമാവുമായിരുന്നു. പക്ഷേ അത് തീർച്ചയായും അതൊരു ഒരു ഒരു ട്രഡീഷനാണ് കണ്ണൂർ എസ് എൻ കോളേജിൽ. എൻ സി സിയും അതേപോലെ ഞാൻ ഇരുപത് കൊല്ലം ഇവിടെ എൻ സി സി ഓഫീസറായിരുന്നതാണ്. നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന എൻ സി സി ആണ്. കാരണം ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം അവാർഡും കിട്ടിയിട്ടുണ്ട് നമുക്ക്, ബെസ്റ്റ് എൻ സി സി യൂണിറ്റും best N C C officer എന്നൊക്കെ പറഞ്ഞിട്ട്.
അതുപോലെ തന്നെ സാറേ, ഇപ്പോൾ നമ്മുടെ കണ്ണൂർ മൗണ്ടൻ ആണെങ്കിൽ ഒരു പരിസ്ഥിതി, കൂടുതൽ പരിസ്ഥിതിയാണ് നമ്മുടെ ഒരു വിഷയം. അപ്പോൾ ഈ ഒരു ഇപ്പം നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കാലാവസ്ഥ ആകെ മാറി ഫ്ലഡൊക്കെ വന്നു. ഇപ്പോൾ നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വയനാട് നമ്മൾ വളരെ ദുഃഖത്തിലാക്കി. അപ്പോൾ ആ ഒരു ഇതൊക്കെ മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു കുട്ടികളൊക്കെ ചേർത്തിട്ട്?
കുട്ടികളെ എനിക്ക് തോന്നുന്നു ആദ്യം ഈ തരത്തിലുള്ള ഈ ഒരു എന്താണ് ഈ കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നും മോചിതരായി ചിന്തിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. കാരണം വയനാടായാലും ഇടുക്കി ആയാലും കേരളത്തിന്റെ പശ്ചിമഘട്ടമായാലും തീരപ്രദേശമായാലും എല്ലായിടത്തിലും വ്യാപകമായ കയ്യേറ്റമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഈ കയ്യേറ്റം എന്ന് പറയുന്നത് അത് പിന്നെ തീർച്ചയായും കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. അപ്പൊ അത് രാഷ്ട്രീയ ഭേദമന്യേ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക, കുട്ടികളിൽ ആ അവബോധം സൃഷ്ടിക്കുക. കാരണം കൂടുതൽ ഈ ഇനി വരുന്ന തലമുറയെങ്കിലും കയ്യേറ്റത്തിന് കൂട്ടുനിൽക്കുകയോ കയ്യേറ്റം നടത്താതിരിക്കുകയോ അല്ലെ കയ്യേറ്റത്തിനെതിരെ പ്രതികരിക്കുകയോ ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വയനാട് പോലത്തെ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇപ്പോഴത്തെ തലമുറയെങ്കിലും നമ്മൾ പഠിപ്പിക്കണം. പക്ഷെ അതിന് നമ്മൾ കൂടുതൽ, അതായത് ഈ കക്ഷി രാഷ്ട്രീയം എന്നുള്ള ഇടുങ്ങിയ ചിന്താഗതി വിദ്യാർത്ഥികൾ വെച്ച് പുലർത്തുന്നിടത്തോളം കാലം ഇനിയുള്ള തലമുറകളും രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം നമുക്കറിയാം വയനാട്ടൊക്കെ എത്രമാത്രം എൻക്രോച്ച്മെന്റ് നടന്നിട്ടുണ്ടെന്നുള്ളത്. അത് മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. പക്ഷെ നമ്മളത് എല്ലാവരും എതിർത്തു. അതിന് അതിന്റെ ദുരന്തഫലം ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതുപോലെ തന്നെ സാറേ, ഈ മാധവ് ഗാഡ്ഗിൽ മാർക്ക് ചെയ്ത, അതായത് മൂന്ന് സോണുകളാക്കി തിരിച്ചു നമ്മളെ പശ്ചിമഘട്ടത്തിന്. അപ്പോൾ ഈ ഇപ്പം നമുക്ക് ഈ മൺ മലയിടിച്ചിലൊക്കെ സംഭവിച്ചൊക്കെ സോൺ വൺ ആണ്. അപ്പൊ അവിടെ താമസയോഗ്യമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഈ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് തന്നെ പൊതു ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് മടിയുണ്ടായിരുന്നു സർക്കാരുകൾക്ക്. അപ്പോൾ ഈ അപകടത്തിലാണ് താമസിക്കുന്നതെന്ന് പൊതുവായി നമുക്ക് രാഷ്ട്രീയ കക്ഷികൾക്ക് എ- എല്ലാ പാർട്ടിക്കാർക്കും അറിയാമെങ്കിലും എന്തുകൊണ്ട് അവരെ അവർ ഒരു ബോധവൽക്കരണം കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല?
അല്ല, അത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ജനാധിപത്യ പ്രക്രിയ പ്രക്രിയയും ഇലക്ഷൻ നടക്കുന്നത് ഒരു എന്താണ് ഒരു വോട്ട് ഒരു ഒരു പ്രത്യേക സ്ഥലത്തെ ജനങ്ങളുടെ വോട്ട് കിട്ടിയാലേ ജയിക്കുള്ളൂ. അപ്പൊ ആ ആ പ്രദേശത്തെ ജനങ്ങൾ ഇപ്പൊ എന്ത് കാട്ടിക്കൂട്ടിയാലും പിന്നെ രാഷ്ട്രീയ മെയിൻ സ്ട്രീം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അതിന് എതിർക്കാത്തൊരു ഒരു ഒരു രീതിയുണ്ട്. അത് അത് തീർച്ചയായും വലിയ അപകടമാണ്. കാരണം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ ഇക്കോളജിക്കലി മോസ്റ്റ് ഫ്രജൈൽ ആയിട്ടുള്ള സോൺ, ആ സോണിൽ പെട്ടതാണ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നടന്നിട്ടുള്ളത്. അവിടെ ഏതാണ്ട് പതിനഞ്ചോ പതിനാറോളം റിസോർട്ടുണ്ട്. ആ റിസോർട്ടുകളിലെല്ലാം പൈലിംഗ് ഒക്കെ നടത്തിയിട്ടാണ് അവിടെ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളത്. ഒരുവിധം നല്ല റിസോർട്ടിലൊക്കെ സ്വിമ്മിംഗ് പൂൾസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എണ്ണൂറോ അങ്ങാനും അനധികൃത ക്വാറികൾ വെസ്റ്റേൺ ഗാർഡ്സിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ തീർച്ചയായും മല ഇടിഞ്ഞിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
അപ്പൊ ഹ്യൂമൻ ഇന്റർവെൻഷൻ എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് തന്നെ ഇപ്പം വലിയൊരു പാഠ്യ വിഷയമായി മാറുകയാണ്. അപ്പം ഭാവിയിൽ എല്ലാ സ്ഥലത്തും ഇത് ലോകം മുഴുവൻ സംഭവിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും സംഭവിച്ച സ്ഥലത്ത് അധികവും ഇത്തരം ഹ്യൂമൻ ഇന്റർവെൻഷൻ എന്നുള്ള സാധനമാണ്. അത് പ്രകൃതിയെ കടന്ന് കയറി ആക്രമിക്കുക, പ്രകൃതി തിരിച്ച് ഇങ്ങോട്ട് ആക്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു പാഠ്യവിഷയത്തിൽ ഈ ഒരു പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് കൂടുതലായിട്ടും വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയങ്ങൾ ഉൾപ്പെടുത്താത്തതായിരുന്നോ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കാരണം? അതായത് ബോധവൽക്കരണം ഇല്ലായ്മയാണോ?
അല്ല, നമ്മളീ പിന്നെ സ്റ്റുഡൻസിനെ എംപവർ ചെയ്യണം. നമ്മളിപ്പോൾ അവർക്ക് ഒരുപക്ഷെ അവരെ പിന്നെ ഇപ്പോൾ നമുക്ക് എൻവയറൺമെന്റ് എന്ന് പറയുന്ന ഒരു ഫുൾ ബുക്ക് ഗ്രീൻ എന്താണ് ഒരു നമുക്ക് ഇംഗ്ലീഷിൽ ഒരു കോമൺ കോഴ്സസിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഒരു പിന്നെ എൻവയറൺമെന്റിനെ സംബന്ധിച്ചുള്ള ഒരു മുഴുനീള ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതാണ് ഇന്ത്യയിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മുഴുവൻ ഏതാണ്ട് കവിതയുടെ രൂപത്തിലും കഥയുടെ രൂപത്തിലും ലേഖനങ്ങളുടെ രൂപത്തിലും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ പഠിച്ച് കുട്ടികൾക്ക് പിന്നെ ഒരു എന്താണ് ഒരു എംപവർമെന്റ് നോളജിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം കുട്ടികൾക്ക് ആക്ട് ചെയ്യാനുള്ള ഒരു പിന്നെ വേദിയില്ല, അതിനുള്ള ഒരു ചാനലില്ല. അപ്പൊ ഇതൊക്കെ ഒരു പഠിച്ചു, അവർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നു, മറക്കുന്നു. പിന്നീട് അവർ അത് ഇതിന്റെ ആപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. കാരണം പാഠപുസ്തകത്തിൽ അത് കയറിയിട്ടുണ്ട്. അപ്പം അതിന്റെ ടെക്സ്റ്റ് ബുക്കിന്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ നേച്ചർ സ്റ്റഡീസ് എന്നാണ് അതിന്റെ പേരെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ നേച്ചർ എന്ന് പറയുന്നത് ഒരു ഒരു ഫുൾ കോഴ്സ് ആയിരുന്നു ഇംഗ്ലീഷ് മെയിനിൽ. അപ്പൊ ഇംഗ്ലീഷ് മെയിനിൽ എന്ന് പറയുമ്പോൾ സോറി ഇംഗ്ലീഷ് കോമൺ കോഴ്സിൽ, ഇംഗ്ലീഷ് മെയിനിലല്ല കോമൺ കോഴ്സസ്. അപ്പൊ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് ഈ ടെക്സ്റ്റ് വന്നിട്ടുള്ളത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എല്ലാ B A B S C B com കുട്ടികളും ഇത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ഇപ്പൊ ടെക്സ്റ്റ് മാറി. അപ്പൊ ഈ രീതിയിൽ ക്ലാസ് റൂം പഠനം കൊണ്ട് മാത്രം കാര്യമില്ല. അത് എങ്ങനെ അവരെ പിന്നെ അവർക്കിത് പിന്നെ പുറത്തുപോയി പ്രതികരിക്കാൻ ഉതകും ഉതകുന്ന രീതിയിൽ അവരെ എംപവർ ചെയ്യും എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. അവർ ഡിസെംപവേർഡ് ആവുന്നത് തീർച്ചയായും ഈ ഇടുങ്ങിയ കക്ഷി രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചിന്താഗതി കൊണ്ട് മാത്രമാണ്.
അപ്പോൾ സാർ, നമുക്ക് എങ്ങനെ ഇനി ഒരു നല്ല രീതിയിലുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും?
അല്ല, അതിന്റെ ഏറ്റവും വലിയൊരു ഇത് വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മിയർ ഡിഗ്രി പ്രൊഡ്യൂസിങ് ഫാക്ടറി മാത്രം ആയിത്തീരാതെ കോളേജുകൾ കൂടുതലായിട്ട് വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് സിലബസിലൂടെ തീർച്ചയായും ഇറങ്ങിച്ചെല്ലാൻ പറ്റും. അപ്പം നമ്മളിപ്പം ഒരു ഈ നേച്ചർ അല്ല എൻവയറൺമെന്റിനെ പറ്റിയുള്ള ഒരു പാഠങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഭാവിയിൽ കറിക്കുലത്തിൽ തീർച്ചയായും ഒരുപാട് ഫീൽഡ് ട്രിപ്പുകൾ നടത്തിയിട്ട് നമുക്ക് ഒരുപാട് പിന്നെ ദുരന്ത സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അല്ലെങ്കിൽ അവരെ ഇവരെ കൃത്യമായിട്ട് അവരെ ഇതിനെ സയന്റിഫിക് ആയിട്ട് അവരെ പഠിപ്പിക്കുന്ന രീതി അവലംബിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ടൽക്കാടുകളായാലും പശ്ചിമഘട്ടായാലും തീരപ്രദേശങ്ങളായാലും ഇടനാടുകളായാലും പുഴ കയ്യേറ്റമായാലും പുഴയുടെ മല മലിനമാക്കുന്ന പ്രക്രിയയായാലും എല്ലാം തടയേണ്ടത് തീർച്ചയായും ഭാവിയിലെങ്കിലും ആവശ്യമാണ്. അപ്പൊ ഇന്നത്തെ വിദ്യാർത്ഥികൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ അത് വിദ്യാഭ്യാസം തന്നെയാണ് അതിൻ്റെ ഒരു നല്ല അവബോധം ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് പല രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം ഒന്നിനും ഇപ്പോഴത്തെ തലമുറക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സംഗതി. അപ്പോൾ ആ ഒരു will power തലമുറ പകർന്നു കൊടുക്കുക അത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഇത്ര നേരം നമ്മളോട് സംസാരിച്ചത് എസ് എൻ കോളേജിലെ പ്രിൻസിപ്പളായ സതീഷ് സാറാണ്. അപ്പോൾ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്ര നന്മക്കാണ് എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ- വളർന്നു വരുന്ന ഏഹ്, രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ ഉള്ള ആളുകളും, അതായത് നമ്മളെ സ് പരിസ്ഥിതിയെയും നമ്മളെ സമൂഹത്തിനെയും നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ. അപ്പോൾ തുടർന്ന് ഏഹ്, ഡിഗ്രിയൊക്കെ, അതായത് ഡിസ്റ്റൻസ് ഡിഗ്രിയൊക്കെ ചെയ്യുന്നവർക്കും ഏഹ്, നല്ല രീതിയിൽ പഠിച്ച് നമ്മൾ സമൂഹത്തിൽ പരമാവധി അവരുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പറയുന്നു. നമുക്ക് എല്ലാവർക്കും ആ, പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.